ഹലോ, നമസ്കാരം. Malayali Travel Guide പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. ഒരു അടിപൊളി യാത്രയാണ്. രാവിലെ തിരുവനന്തപുരത്തു നിന്ന് പത്തനംതിട്ട വന്ന് പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ സീതത്തോടിന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണിയാറ കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ സീതത്തോട് ANGAMOOZHY ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീതത്തോടിലൊരു പാലം പണി നടക്കുന്നുണ്ട്. മെയിൻ റോഡ് കൂടെ നമുക്ക് സീതത്തോട് കഴിഞ്ഞ് ANGAMOOZHYക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടൊരു ഷോർട്ട് കട്ടുണ്ട്, വനത്തിനകത്തോട്ടുള്ളൊരു ഷോർട്ട് കട്ട്. ആ ഷോർട്ട് കട്ടിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. എനിക്ക് കൃത്യമായിട്ട് വഴി അറിയില്ല. അവിടെ നമുക്ക് ബന്ധുക്കളുണ്ട്. അവർ വന്ന് എന്നെ ചിറ്റാറിൽ നിന്ന് പിക്ക് ചെയ്ത് നമ്മളിങ്ങനെ പോവുകയാണ്. ഇടയ്ക്ക് ജനവാസ കേന്ദ്രം, അത് കഴിഞ്ഞ് വനം, അങ്ങനെ പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതാ നോക്കിക്കേ, എത്ര രസകരമായൊരു കാഴ്ചയാണെന്ന്. എന്നെ ഈ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് സതീഷുണ്ട്. സതീഷിൻ്റെ കൂടെ സതീഷിൻ്റെ അങ്കിളുണ്ട്. അപ്പോൾ സതീഷ് ഞാനിവിടെ ANGAMOOZHYയിൽ നിന്ന് പോകുന്നിടം വരെ എൻ്റെ കൂടെ കാണും. എനിക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് അള്ളുങ്കൽ പാറ എന്ന് പറയുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നൊരു പാറപ്പുറത്താണ്, താഴെ ഡാമാണ്. ഈ പാറയുടെ അടിയിലോട്ട് വെള്ളം കയറി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ വനമാണിത്. വനത്തിനോട് ചേർന്ന് ജനവാസ മേഖലയും ഉണ്ടെങ്കിൽ പോലും ഇതുവഴിയൊക്കെ ആനകൾ വൈകിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പം ആന ഇതുവഴി ഇറങ്ങിപ്പോകുന്ന ഒരു വഴിയാണ് തൊട്ടപ്പുറത്ത് തന്നെ. പകലൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇതുവഴി മറ്റ് മൃഗങ്ങളൊന്നും വരില്ല എന്നാണ് അവർ പറയുന്നത്. സതീഷ് എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഇപ്പം മകരവിളക്ക് പ്രമാണിച്ച് വീട്ടിൽ വന്നുകൊണ്ട് എന്നെ വിളിച്ച് അങ്ങനെ ഞാൻ ചെന്നതാണ്. കുറേ കാഴ്ചകൾ നമുക്ക് ANGAMOOZHY ഗവിക്ക് മുമ്പായിട്ട് തന്നെ, ശബരിമലയ്ക്ക് മുൻപായിട്ട് ആ പ്രദേശങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഭയങ്കര തിരക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ ANGAMOOZHYയിലൊരു നല്ല പ്രദേശങ്ങൾ, ANGAMOOZHYയിലെ കുറേയേറെ നല്ല പ്രദേശങ്ങളുണ്ട്. അതൊക്കെ നമുക്കത് കാണാം. ഇവിടെ മകരവിളക്ക് ദൃശ്യമാകുന്ന ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ മുകളിലൊക്കെ അവിടെയൊക്കെ പോയി, ഒരു മലദേവ ക്ഷേത്രമാണ്, അവിടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം.
അപ്പോൾ അള്ളുങ്കലിൻ്റെ മനോഹാരിത നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമ്മളിനി ANGAMOOZHY കോട്ടമൺപാറയിലോട്ട് പോവുകയാണ്. ഇനിയും കുറേ ഏറിയ ജനവാസ കേന്ദ്രത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ മകരവിളക്കിന് എത്തിയിരുന്നെങ്കിൽ നമുക്ക് മകരവിളക്ക് ഇവിടെ നിന്ന് ദർശിക്കാൻ പറ്റുമായിരുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ തമ്പടിക്കാറുള്ള സ്ഥലമാണ്. ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. കോട്ടമൺപാറയിൽ നിന്ന് വളരെ ഒരു ഹിൽ ടോപ്പിലാണ് ഈ മഹാദേവ ക്ഷേത്രം, മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് മലനട ക്ഷേത്രം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇത് മഹാദേവ ക്ഷേത്രം, പഞ്ഞിപ്പാറ മഹാദേവ ക്ഷേത്രം അല്ലെങ്കിൽ പഞ്ഞിപ്പാറ മലദേവർ നട എന്നും പറയപ്പെടുന്നു. അപ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ മൂലക്ഷേത്രം കൊണ്ടൊരു പാറപ്പുറത്താണ്. അപ്പോൾ അവിടെ ഇപ്പോഴും ആൾക്കാർ വന്ന് അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് ക്ഷേത്രം വേറൊരിടത്തോട്ട് മാറ്റി ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടിടത്തും പോയി കാണാം, കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ ആ പാറയുടെ മുകളിലോട്ട് പോവുകയാണ്. നമ്മൾ വനത്തിൽ കൂടാണ് പോകുന്നത്. പക്ഷെ തൊട്ടടുത്ത് തന്നെ ജനവാസ കേന്ദ്രമുണ്ട്. ഇപ്പം ഈ പോകുന്ന ഈ വനം കഴിഞ്ഞാൽ ഉടൻ വീണ്ടും ജനവാസ കേന്ദ്രമാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് പോകുന്നതിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവിടുത്തുകാർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയിൽ പോകുന്നതാണ്. എന്നാലും ഇവിടെ എപ്പോഴും വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്, ആനയൊക്കെ ഇവിടെ ശല്യമുണ്ട്. അത് കൂടുതൽ രാത്രിയിലൊക്കെയാണ്. പക്ഷെ ഇവിടുത്തുകാർക്ക് അത് പരിചയമായതുകൊണ്ട് അവർക്കതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഇവിടെ വന്യജീവി ആക്രമണമൊക്കെ. അതുകൊണ്ട് വനം കഴിഞ്ഞ് ഉടൻ തന്നെ ജനവാസ കേന്ദ്രം കാണുന്നു. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ മാറി മാറി കിടക്കുകയാണ്. ഇടയ്ക്ക് ജനവാസ കേന്ദ്രം, അത് കഴിഞ്ഞ് ജനവാസ കേന്ദ്രം കഴിഞ്ഞ ഉടൻ തന്നെ റിസർവ് ഫോറസ്റ്റ്, ഇപ്പോൾ ദാണ്ട വീണ്ടും ഫോറസ്റ്റായി. നമ്മൾ പോകുന്നത് ആ പാറയുടെ മുകളിലോട്ടാണ്. നല്ല കുത്തുകയറ്റമാണ്. മകരവിളക്കിന് മകരജ്യോതി ദർശിക്കാൻ ഇവിടെ വരുമ്പോൾ വണ്ടി കയറ്റി വിടത്തില്ല, ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയുള്ളൂ. പക്ഷേ നല്ല നല്ല കോൺക്രീറ്റ്, നല്ല അടിപൊളി റോഡാണ്. അത് ഇവിടുത്തെ ഭരണാധികാരികൾ, പഞ്ചായത്ത് ഭരിക്കുന്നവരൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ. അതുകൊണ്ട് നമ്മളങ്ങനെ ഈ പാറയുടെ അടുത്ത് വന്നു. ഇതാണ് പണ്ട് പുണ്യപുരാതനം ആയ ഒരു മലദേവർ നടയാണ്. വർഷങ്ങൾ ഇവിടെ ജനവാസ ആൾക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഇവിടെ ക്ഷേത്രത്തിൽ ഇവിടെ ആരാധന ഉണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ മൂലക്ഷേത്രം ഇവിടാണ്. ഇവിടെ വന്ന ആൾക്കാർ വെറ്റിലയും പുകയിലയും ഒക്കെ ഇവിടെ വെക്കാറുണ്ട്, കാണിക്ക ഇടാറുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇവിടുത്തെ കാഴ്ചകൾ, തൊട്ടടുത്ത് തന്നെ തൊട്ട് ചേർന്ന വനമാണ്. അതുകൊണ്ട് ആനയൊക്കെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
ഇതൊക്കെ തല്ലിപ്പൊളിച്ച് കളയാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കാണുന്നത് ഒരു പുളിയാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ കറിക്കകത്തൊക്കെ പുളിയായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം, പേരറിയില്ല. അതുകൊണ്ട് ഇത് മീൻകറിക്കൊക്കെ ഇടാൻ പറ്റിയതാണ്, മീൻകറിക്കകത്തൊക്കെ ഇടാൻ പറ്റിയതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അപ്പം നമ്മളിനി അടുത്ത ക്ഷേത്രത്തിലോട്ട് പോവാം. ഇത് ആ ക്ഷേത്രം പണ്ട് ഇതായിരുന്നു ആ മലദേവർ നട. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കുറച്ചും കൂടെ മാറിയിട്ട് ആ ക്ഷേത്രം വേറെ രീതിയിൽ ആ ക്ഷേത്രം അവിടെ പൂജയൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. അവിടെ നിന്നാലാണ് നമുക്ക് ഈ മകരവിളക്ക് ദർശിക്കാൻ പറ്റുന്നത്. അവിടെ നിന്ന് പൊന്നമ്പലമേട്, പമ്പയൊക്കെ അവർക്കറിയാൻ പറ്റും, ഇന്ന സ്ഥലമാണ്, ഇന്നട ഇന്നട എന്നൊക്കെ അവർ പറഞ്ഞു തരും. പക്ഷെ നമുക്കത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നമ്മൾ ഇപ്പം തന്നെ വനത്തിൽ കൂടെ വീണ്ടും നമ്മൾ പോകുന്നത്, തൊട്ടടുത്ത് ചേർന്ന് വനവും ജനവാസ കേന്ദ്രവും മുമ്പ് പറഞ്ഞ റൂട്ട്. അങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വീണ്ടും അതാ അങ്ങനെ നല്ല രസമുണ്ട് ഇവിടെ. ഇപ്പം നല്ല രാവിലെയൊക്കെ എന്ന് പറയുന്നത് നല്ല തണുപ്പാണ്, നല്ല കാലാവസ്ഥ. വനത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ, നല്ല കാലാവസ്ഥയും മനോഹരമായ ഒരു എന്താ പറഞ്ഞറിയിക്കാൻ പറ്റിയ ഒരു സന്തോഷം നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ. അതിങ്ങനെ അനുഭവിച്ച് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. മൃഗങ്ങളെയൊന്നും കണ്ടില്ലേ പോലും മനസ്സിനൊരു കുളിർമ, സന്തോഷം, ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ആ കുന്നിൻ്റെ നെറുകയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അയ്യനയ്യപ്പ സ്വാമിയുടെ മകരവിളക്ക് ജ്യോതി, ഇത് മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം വിളക്കല്ലാത്തതുകൊണ്ട് വിളക്ക് സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വിളക്ക് അവിടെ ദൃശ്യമാകും. അതാണ് ആ ക്ഷേത്രം, പഞ്ഞിപ്പാറ മലദേവർ നട അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രം. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ അവിടോട്ട് പോവുകയാണ്. ഇപ്പം നട അടച്ചിട്ടിരിക്കുകയാണ്. രാവിലത്തെ പൂജയൊക്കെ കഴിഞ്ഞു. മകരവിളക്ക് പ്രമാണിച്ച് ഇവിടെ എല്ലാം നല്ല ക്ലീൻ ചെയ്തെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ഭക്തർ ഇവിടെ എത്തുന്ന ഒരു പ്രദേശമാണ് മകരവിളക്ക് കാണാൻ. ഇവിടെ നിന്ന് തേണ്ട നമ്മൾ നേരെ അങ്ങോട്ട് നോക്കുന്നത് ശബരിമല സൈഡാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ക്ഷേത്രം, ചെറിയൊരു ക്ഷേത്രമാണ്. പണ്ട് ഊരാളിമാർ പൂജ നടത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രമാണ്. ഇപ്പോൾ അല്ലാതെ ആ കാണുന്ന അങ്ങോട്ടാണ് മകരജ്യോതി ദൃശ്യമാകുന്ന സ്ഥലം. ഇപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോഴീ ANGAMOOZHY-യുടെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു പ്രദേശത്ത് നമ്മൾ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഇവിടെ വരെ നമ്മളിന്ന് വണ്ടിയിലാണ് വന്നത്, കാർ ഇങ്ങി വരെ കയറി വന്നു. വളരെ നമുക്ക് നല്ല ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് ഇങ്ങനെ ഇതുവഴി ഓടിച്ചു വരാൻ പറ്റത്തുള്ളൂ. നല്ല കോൺക്രീറ്റ് റോഡാണെങ്കിലും നല്ല കുത്തുകയറ്റമാണ്. പക്ഷേ എനിക്ക് നല്ല പേടി വന്നു. ഇങ്ങനെ ഇവർ ഇവിടുത്തുകാരായതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമേ അല്ല. അപ്പോൾ നമ്മളങ്ങ് മകരജ്യോതി ദർശിക്കുന്നത് പിന്നെ എപ്പോഴേലും ഒരു പ്രാവശ്യം വന്ന് തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.